ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വിദേശത്ത് വരുന്ന ഒരു ജോലി ഒഴിവാണ്. ഖത്തറിലെ എം ഇ എസ് ഇന്ത്യൻ സ്കൂളിൽ അധ്യാപക അതേപോലെ അനധ്യാപക ഒഴിവുകൾ വരുന്നുണ്ട്. Job in Qatar M E S Indian school. അപ്പോൾ വിദേശത്തേക്ക് ജോലി ശ്രമിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്തൊക്കെ കാര്യങ്ങൾ പ്രതി- ഏ, തീർച്ചയായിട്ടും നോട്ട് ചെയ്യുക. അപ്പോൾ let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, ദോഹയിലാണ് വരുന്നത്. ഖത്തറിലെ എം ഇ എസ് ഇന്ത്യൻ സ്കൂളിൽ, M E S Indian School in Qatar, അധ്യാപക അനധ്യാപക ഒഴിവുകൾ വരുന്നുണ്ട്. അധ്യാപകരെ ആവശ്യമുള്ള വേ- വിഷയങ്ങൾ നോക്കാം. Accountancy, business studies, art and craft, biology, dance and music, French, Malayalam, കണക്ക്, സോഷ്യൽ സ്റ്റഡീസ്, തമിഴ്, പ്രൈമറി അൽ അതുമല്ലെങ്കിൽ ഹോം റൂം. പി യോഗ്യത പറയുന്നത് പി ജി ടി അല്ലെങ്കിൽ ടി ജി ടി. കൂടാതെ ബന്ധപ്പെട്ട വിഷയങ്ങൾ ബിരുദാനന്തര ബിരുദവും ബി എഡും ഉള്ളവർക്ക് അപേക്ഷിക്കാം. അനധ്യാപകമായിട്ട് വേക്കൻസി നോക്കാം. എച്ച് ആർ അതേപോലെ റിസപ്ഷനിസ്റ്റ്, ഓഫീസ് സെക്രട്ടറിയാണ് ചോദിക്കുന്നത്. ഇതിലേക്ക് വരുന്ന യോഗ്യത എച്ച് ആർ മാനേജ്മെൻറ്റിൽ പി ജിയും അഞ്ച് വർഷത്തെ പരിചയവും വേണമെന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സ്കൂളിലാണ് ചോദിക്കുന്നത്. എച്ച് ആർ പോസ്റ്റിലേക്കുള്ള യോഗ്യതയായിട്ടാണ് ഇത് പറയുന്നത്. ഓക്കെ. അടുത്തൊരു വേക്കൻസിയായ അഡ്മിൻ അസിസ്റ്റൻറ്റോ ഓഫീസ് സെക്രട്ടറിയോ ആയി മൂന്ന് വർഷത്തെ പരിചയമുള്ള ബിരുദധാരികളെയാണ് റിസപ്ഷനിസ്റ്റ് അല്ലെങ്കിൽ ഓഫീസ് സെക്രട്ടറി പോസ്റ്റിലേക്ക് വേണ്ടത്. രണ്ട് പോസ്റ്റിലേക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. അധ്യാപക അനധ്യാപക പോസ്റ്റുകളിലേക്ക് ഇന്ത്യക്കാർ മാത്രം അപേക്ഷിച്ചാൽ മതി. ഈ കാണുന്നതാണ് അതിൻ്റെ വിജ്ഞാപനമായിട്ട് വരുന്നത്. Accountancy, business studies, art and craft, biology, dance and music, French, Malayalam, mathematics, social science, Tamil, primary home room teachers അല്ലെങ്കിൽ നോൺ ടീച്ചിങ്ങിൽ ഓഫീസർ, എച്ച് ആർ ഓഫീസർ വരുന്നുണ്ട്. അതേപോലെ റിസപ്ഷനിസ്റ്റ് വരുന്നുണ്ട്, ഓഫീസ് സെക്രട്ടറി വരുന്നുണ്ട്. താഴെ കാണുന്നതാണ് ഇമെയിൽ വരുന്നത്. Application shall be email to H R at M E S Qatar dot O R G എന്നാണ് ചോദിക്കുന്നത്. എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇവ നിങ്ങൾക്ക് ബന്ധപ്പെടേണ്ടത്. ഇതിലേക്ക് വരുന്ന പ്രത്യേകിച്ച് നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ത്യൻ നാഷണൽസ് ആയിരിക്കണം. അതേപോലെ സബ്ജക്റ്റ് സ്പെഷ്യലൈസേഷൻ ചെയ്തിരിക്കണം. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നുണ്ട് സി ബി എസ് സ്കൂളിൽ. അതുപോലെ excellent communication skill in English, അതേപോലെ കമ്പ്യൂട്ടർ സേവി, അതായത് എം എസ് ഓഫീസ് അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.